മ്യൂണിക്കിൽ ഹെൽസിംഗ് എന്നൊരു പ്രതിരോധ സ്റ്റാർട്ടപ്പ് ലോകശ്രദ്ധയുടെ കേന്ദ്ര ബിന്ദുവായി മാറുകയാണ്. ഈ കമ്പനിയുടെ സഹസ്ഥാപകൻ ഗുഡ്ബേർട്ട് ഷെർഫ് പറയുന്നു, റഷ്യ യുക്രൈൻ യുദ്ധം ഒരു വലിയ മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നുവെന്ന്. നാലു വർഷം മുമ്പ് ആക്രമണ ഡ്രോണുകളും എ ഐ സാങ്കേതിക വിദ്യയും നിർമ്മിക്കാൻ ഷെർഫിന് നിക്ഷേപകരെ കണ്ടെത്താൻ വിയർപ്പൊഴുക്കേണ്ടി വന്നെങ്കിൽ ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ല. ഹെൽസിങ്ങിൻ്റെ ഇപ്പോഴത്തെ മൂല്യനിർണ്ണയം പന്ത്രണ്ട് ബില്യൺ ഡോളറിലാണ്. എന്താണ് ഈ മാറ്റത്തിന് പിന്നിലെന്നല്ലേ? റഷ്യ യുക്രൈൻ യുദ്ധവും അമേരിക്കയുടെ നാറ്റോ പ്രതിബദ്ധതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ജർമ്മനിയെ അവരുടെ പ്രതിരോധ ശേഷി കെട്ടിപ്പടുക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടെ ജർമ്മനി തൻ്റെ ജി ഡി പിയുടെ മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം പ്രതിരോധ മേഖലക്കായി ചെലവഴിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജർമ്മനിയിൽ ഒരു സാങ്കേതിക വിപ്ലവം പിറവിയെടുക്കുന്നു എന്ന് പറയുന്നതിൽ സംശയമില്ല. സ്വാം ബയോട്ടിക്സ് എന്ന കമ്പനി വികസിപ്പിക്കുന്ന സ്പൈ കോക്രോച്ചുകൾ ഇതിൻ്റെ ഏറ്റവും വിചിത്രവും ഫലപ്രദവുമായ ഉദാഹരണമാണ്. ഇവ സാധാരണ പാറ്റകളല്ല, സൈബോർഗ് കോക്രോച്ചുകൾ. ഇവിടെ പുറത്ത് ഘടിപ്പിച്ച മിനി ബാക്ക് പാക്കുകളിൽ ക്യാമറകൾ, സെൻസറുകൾ, ന്യൂറൽ സ്റ്റിമുലേഷൻ ഉപകരണങ്ങൾ, സുരക്ഷിത ആശയവിനിമയ മൊഡ്യൂളുകൾ എല്ലാം ഉണ്ട്. ഈ ചെറിയ ജീവികളെ വിദൂരമായി നിയന്ത്രിക്കാനും അല്ലെങ്കിൽ സ്വയം പ്രവർത്തിക്കുന്ന കൂട്ടങ്ങളായിട്ടും ഉപയോഗിക്കാം. ശത്രുവിൻ്റെ സ്ഥാനങ്ങൾ, ചലനങ്ങൾ, തന്ത്രങ്ങൾ എല്ലാം തത്സമയം ശേഖരിക്കുകയാണ് ഇവിടെ ദൗത്യം. ഈ സ്പൈ കോക്രോച്ചുകൾക്ക് ശത്രുവിൻ്റെ ബങ്കറുകളിലോ അപകടകരമായ പ്രദേശങ്ങളിലോ രഹസ്യമായി നുഴഞ്ഞു കയറാൻ കഴിയും. ഇവയുടെ ചെറിയ വലിപ്പവും ചുറ്റുപാടുകളിൽ ഒളിഞ്ഞിരിക്കാനുള്ള കഴിവും ഇവയെ ഒരു മിന്നലാക്രമണ ജാസൂസനാക്കി മാറ്റുകയാണ്. ഒരു ശത്രു സൈനികനും ഒരു ചെറിയ പാറ്റ തങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്തുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സമയത്തായിരിക്കും ഈ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത്. കോക്രോച്ചുകളുടെ കാര്യത്തിൽ മാത്രമല്ല, എ ആർ എക്സ് റോബോട്ടിക്സ് പോലുള്ള ജർമ്മൻ സ്റ്റാർട്ടപ്പുകൾ ടാങ്കിന്റെ രൂപത്തിലുള്ള എ ഐ റോബോട്ടുകളും മനുഷ്യരഹിത മിനി സബ്മറൈനുകളും വികസിപ്പിക്കുകയാണ്. ഈ റോബോട്ടുകൾക്ക് യുദ്ധഭൂമിയിൽ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും സങ്കീർണമായ ദൗത്യങ്ങൾ നിർവഹിക്കാനും കഴിയും. ജർമ്മനിയുടെ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസുമായുള്ള ഒരു കൂടിക്കാഴ്ചയിൽ എ ആർ എക്സ് റോബോട്ടിക്സിന്റെ സിഇഒ മാർക്ക് വീറ്റ്ഹെൽഡ് പറഞ്ഞിട്ടുണ്ട്, പണം ഇനിയൊരു തടസ്സമല്ല, അതിപ്പോൾ ലഭ്യമാണ്. ഈ വാക്കുകൾ ജർമ്മനിയുടെ പുതിയ മനോഭാവത്തെ തന്നെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. എന്താണ് ഈ മാറ്റത്തിന്റെ പിന്നിലെന്നല്ലേ? റഷ്യ യുക്രൈൻ യുദ്ധവും ഡൊണാൾഡ് ട്രംപിന്റെ നാറ്റോ പ്രതിബദ്ധതയെക്കുറിച്ചുള്ള ചോദ്യങ്ങളും യൂറോപ്പിനെ, പ്രത്യേകിച്ച് ജർമ്മനിയെ അവരുടെ പ്രതിരോധ മേഖല ശക്തിപ്പെടുത്താൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. യൂറോപ്പിന് അതിൻ്റെ നട്ടെല്ല് തിരികെ നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നെന്നാണ് ഷെർഫ് പറഞ്ഞു വെക്കുന്നത്. ഈ പുതിയ യുദ്ധവിപ്ലവം ലോകത്തേക്ക് എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നത് വലിയൊരു ചോദ്യമാണ്. സ്പൈ കോക്രോച്ചുകളും എ ഐ റോബോട്ടുകളും മനുഷ്യരഹിത ഡ്രോണുകളും യൂറോപ്പിൻ്റെ സുരക്ഷ ശക്തിപ്പെടുത്തുമോ അതോ ലോകത്തെ കൂടുതൽ അപകടകരമായ സ്ഥലമാക്കി മാറ്റുമോ? എന്തു തന്നെയായാലും ജർമ്മനിയുടെ ഈ ചുവടുവെപ്പ് ലോകം ശ്വാസം അടക്കി വീക്ഷിക്കുകയാണ്.